അരിക്കൊമ്പന് പിന്നാലെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് പടയപ്പ. ഇന്ന് രാവിലെ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയ പടയപ്പ ലയങ്ങളുടെ സമീപത്തെത്തി റേഷൻ കട ആക്രമിച്ച് അരിച്ചാക്കുകൾ വലിച്ച പുറത്തിട്ടിരിക്കുകയാണ്. മൂന്നാർ ലാക്കാട് എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടാന ഒടുവിൽ നാട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്നാണ് തിരിച്ചുപോയത്. നമുക്കറിയാം, ചിന്നക്കനാലിൽ നിന്ന് അരിക്കൊമ്പനെ കാട് കടത്തിയതോടെ ഇടയ്ക്കിടെ പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതും പതിവാണ്. കഴിഞ്ഞ മാസം മറയൂരിന് സമീപം തലയാറിൽ പടയപ്പ റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. കടയ്ക്ക് നാശനഷ്ടം സംഭവിച്ചെങ്കിലും കാട്ടുകൊമ്പൻ അന്ന് അരി ഭക്ഷിച്ചിരുന്നില്ല. അതിനടുത്ത ദിവസം തന്നെ ഒരു വീടിന് നേരെയും പച്ചക്കറി കടയ്ക്ക് നേരെയും ആനയുടെ ആക്രമണം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ പടയപ്പ ജനവാസ മേഖലയോട് ചേർന്നാണ് കഴിയുന്നത്. ഇങ്ങനെ ലയങ്ങളുടെ മേഖലകളിൽ പടയപ്പ തമ്പടിക്കുന്നത് തൊഴിലാളികൾക്ക് ഭീഷണി ഉയർത്തുകയാണ്. അതിനാൽ തന്നെ കാര്യമായ ഉറപ്പില്ലാത്ത പല ലയങ്ങളിലെയും വീടുകളിൽ താമസിക്കുന്ന തൊഴിലാളികൾ രാത്രി ലയങ്ങളിൽ കിടന്നുറങ്ങുന്നതും തോട്ടങ്ങളിൽ ജോലിക്ക് ഇറങ്ങുന്നതും ഇപ്പോൾ ഭയപ്പാടോടെയാണ്. ഇനിയും ജനവാസ മേഖലയിൽ പടയപ്പ തുടരുകയാണെങ്കിൽ തങ്ങളുടെ ജീവിതം ദുഷ്കരമാകുമെന്ന് ഭയപ്പെടുന്ന തൊഴിലാളികൾ വനം വകുപ്പ് ഇടപെട്ട് കാട്ടുകൊമ്പനെ കാട് കയറ്റണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.